നമസ്കാരം football fans, welcome back to Football is Life. ഒരു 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 സിമ്പിൾ ചോദ്യം, എന്തുകൊണ്ട് ഈ സീസണിൽ വലിയ ട്രാൻസ്ഫർ ഒന്നും നടക്കുന്നില്ല? ഇത് ഞാൻ എന്താ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ട്രാൻസ്ഫർ വീഡിയോസ് സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് താല്പര്യമുണ്ട് ട്രാൻസ്ഫർ വീഡിയോസ് ചെയ്യാനായിട്ടും. പക്ഷെ നോക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന മിക്ക ട്രാൻസ്ഫർ വീഡിയോ ഞാൻ എന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കാൻ നേരത്ത് Manchester United, Manchester United, Manchester United, Chelsea of course ഞാൻ ചെൽസിക്കാരൻ ചാനലിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചാനലിൽ ആ കൂടെ ഒരു വീഡിയോ എന്തോ ലിവർപൂളിന്റെ മാത്രമേ ചെയ്തുള്ളൂ. അപ്പൊ ഞാനങ്ങനെ സത്യം പറഞ്ഞ എനിക്ക് മടിയായി. കാരണം കുറെ കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫോക്കസ് മാത്രമായി പോവോ എന്നുള്ളൊരു ഒരു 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 ഫീലിംഗ് വരുള്ളൂ ഉള്ളിൽ. പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, എന്നാ ഇത് ശരി, okay, Manchester United new transfer news ചെയ്യാം, പക്ഷെ ബാക്കിയുള്ള ക്ലബ്ബുകളുടെ എന്തുകൊണ്ട് ട്രാൻസ്ഫർ ന്യൂസുകൾ ഇത് ഈ സീസണിൽ കണ്ടമാനം കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് സീസണൊക്കെ എന്തായിരുന്നു ട്രാൻസ്ഫർ ന്യൂസ്? മറ്റേ 100 മില്യൺ 120 മില്യൺ ഇങ്ങനെ ചെകഞ്ഞ് വലിച്ചങ്ങോട്ട് ഇറക്കിയ ട്രാൻസ്ഫർ ന്യൂസ് ആണ്. എന്താണ് സംഭവം? എന്തുകൊണ്ട് ഇപ്പൊ ട്രാൻസ്ഫർ ന്യൂസ് നടക്കുന്നില്ല എന്നുള്ളത്? അതിൽ number one reason, the main reason, transfer ചെയ്യാൻ കഴിവുള്ള പൈസയുള്ള ലീഗ് എന്ന് പറയുന്നത് പ്രീമിയർ ലീഗാണ്. പ്രീമിയർ ലീഗിനാണ് ഏറ്റവും കൂടുതൽ ഡിസ്പോസിബിൾ ഇൻകം ഉള്ളത് ഈ ട്രാൻസ്ഫർ നടത്താനായിട്ടുള്ള. സിരി ആ അവരുടെ ക്ലബ്ബുകളുടെ മൊത്തം ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ വളരെ ദയനീയമല്ല, പരിതാപകരവുമല്ല, പക്ഷെ എന്നാലും ഒരുപാട് ക്യാഷ് സ്പ്ലാഷ് ചെയ്ത്, ക്യാഷ് സ്പ്ലാഷ് അത് കൊള്ളാലോ, അടിപൊളി, ക്യാഷ് സ്പ്ലാഷ് ചെയ്ത് ഇറക്കിത്തിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു അവസ്ഥയല്ല അവരുടേത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പ്രീമിയർ ലീഗിന്റെ മേലിലാണ് എല്ലാവരുടെയും കണ്ണ്. ലലീഗയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാർസലോണയുടെയും ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അത്രയും സ്ട്രോങ് അല്ല. ഇൻഫാക്ട് നീക്കോ വില്യംസിന്റെ ട്രാൻസ്ഫർ ഫീസ് തന്നെ ട്രാൻസ്ഫർ നടക്കുമെന്ന് തന്നെ ഒരു സംശയത്തിലാണ് ബാർസലോണ ഇരിക്കുന്നത്. പോരാത്തതിന് ബാർസലോണയ്ക്ക് പ്ലേയേഴ്സിനെ രജിസ്റ്ററും കൂടെ ചെയ്യാൻ പറ്റണം. അതിന് ബാർസലോണയ്ക്ക് ഒരു 100 മില്യൺ എത്രയോ മറ്റേ സാലറി ഗ്യാപ്പിൽ കുറയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇത് കുറച്ച് 2-3 വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. പിന്നെ ആകെ കൂടെ അവൈലബിൾ ആയിട്ടുള്ള സ്പ്ലാഷ് ചെയ്യാനും കാശുള്ളത് റയൽ മാഡ്രിഡ് ആണ്. റയൽ മാഡ്രിഡ് ആണെങ്കിൽ ഇപ്പൊ ടീം ഏകദേശം ഫുൾ ആയി കഴിഞ്ഞു. Vinicius Junior, Arda Guler, Rodrygo, Kylian Mbappe, Endrick, midfield എന്നൊക്കെ പറഞ്ഞ ചാറ പറ, Valverde, Tchouameni, Camavinga, Toni Kroos. അപ്പൊ ഇനി അവിടെ ആൾക്കാരെ ഇങ്ങനെ തിക്കി തെരഞ്ഞ് നടക്കുകയാണ്. മേ ബി ഡിഫൻസിൽ ഒരു റീഎൻഫോഴ്സ്മെന്റ്. അപ്പൊ അവരുടെ ടീം is completely set. പിന്നെ ക്യാഷ് സ്പ്ലാഷ് ചെയ്യാനുള്ള വേറെ ടീം എന്ന് പറയുന്നത് PSG ആണ്. PSG ഒരു പക്ഷേ മിക്കവാറും ഈ സീസണിൽ വിക്ടർ ഓസിമന്റെ പുറകെ പോകാനായിട്ടൊരു ചാൻസ് ഉണ്ട്. അതൊരു ഈ സീസണിൽ ഹയസ്റ്റ് ട്രാൻസ്ഫർ നടക്കാനായിട്ടൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ബാക്കി ആരും അങ്ങനെ കാര്യമായിട്ട് ക്യാഷ് സ്പ്ലാഷ് ചെയ്യുന്നില്ല. പൊതുവെ സ്പ്ലാഷ് ചെയ്യുന്ന ആരാണ്? Chelsea football club. Chelsea ഇപ്പൊ ഏകദേശം ടീം സെറ്റാണ്. വളരെ കെയർഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ട്രാൻസ്ഫർ സ്ട്രാറ്റജി. ഒരുപാട് ഫാക്ടേഴ്സ് അവർ നോക്കുന്നുണ്ട്. 25 വയസ്സിൽ താഴെ ആവണം, സാലറി ലെവൽ റിക്വയർമെന്റ് കുറവാവണം, ഒരുപാട് വലിയ ട്രാൻസ്ഫർ ഫീസ് നോക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു പ്ലെയറിനെ വേണം നമ്മൾ നോക്കാൻ. അപ്പൊ Chelsea Football Club is very careful in the transfer fees. Manchester സിറ്റിയുടെ കേസ് നോക്കാൻ നേരത്ത് ടീം ഏകദേശം ഇപ്പൊ മിക്കവാറും മിക്ക സ്ഥലത്തും ഫുള്ളാണ്. You have Doku, Grealish, Haaland, Alvarez, Bernardo Silva, Phil Foden, Kevin De Bruyne, Kovacic. അപ്പോ ആ ഒരു ടീം, റോഡ്രി, അപ്പൊ അത് അവിടെയും ഒരുമാതിരി എല്ലാ സ്ഥലത്തും ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ആഴ്സണലും ഏകദേശം നല്ല ടീം സെറ്റ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. ചെറിയ ഒന്ന് രണ്ട് സ്ഥലത്ത് റീഎൻഫോഴ്സ്മെന്റ് ആവശ്യമുണ്ട്. കാലിഫിയോറി ആയിട്ടുള്ള ഒരു ഡീല് മാത്രമായിട്ടാണ് അവിടെ ബ്ലോക്കായി കിടക്കുന്നുള്ളത്. പിന്നെ സർപ്രൈസിംഗ്ലി ഏറ്റവും സൈലന്റ് ഈ സീസണിൽ ഇരിക്കുന്നത് ലിവർപൂളാണ്. അത് മറിച്ചാണ്. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് ഒരു പക്ഷേ റയൽ മാഡ്രിഡിലേക്ക് ഫ്രീ ആയിട്ട് പോകാനായിട്ടൊരു സാധ്യതയാണ് കൂടുതൽ എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത് അടുത്ത വർഷം. അല്ലാണ്ട് ലിവർപൂൾ ആരെയും സൈൻ ചെയ്യുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നില്ല. ലിവർപൂൾ ഇൻഫാക്ട് ആവശ്യമുള്ളത് ഒരു പ്രോപ്പർ നമ്പർ 6 ആണ്. ഒരു ബോൾ പ്ലേയിങ് നമ്പർ 6-നെക്കാട്ടിലും ഞാൻ ലിവർപൂൾ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്റെ പേഴ്സണൽ ചോയ്സസ് ഡിസ്ട്രോയർ ഒരു കാസമീറോ, പലീനിയ, അമാൻഡു ഒനാന അങ്ങനത്തെ ടൈപ്പ് അല്ലെങ്കിൽ ഉഗാർത്തെ ടൈപ്പ് ഒരു പ്രൊഫൈൽ ആയിരിക്കും ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുക. കാരണം you have Mac Allister, you have Szoboszlai. അപ്പൊ പ്ലേയേഴ്സ് ഉണ്ട് ബോൾ ക്യാരി ചെയ്യാനും ബോൾ പ്രോഗ്രസ് ചെയ്യാനും. ഒരു number 6 destroyer kind of a profile അവിടെ ഒരു ആവശ്യമുണ്ട്. ഇപ്പോൾ ഓൾറെഡി എൻഡോ വട്ടാറു ആണ്. എൻഡോ വട്ടാറുവിനെ കൊണ്ട് ഒരു സീസൺ മുഴുവനും ഓടിക്കാൻ പറ്റുമോ? എന്നെ സംബന്ധിച്ച് എനിക്ക് initial thought is not possible. അപ്പോൾ അവിടെ ഡെഫിനറ്റ്ലി ഒരു ഫസ്റ്റ് ചോയ്സ് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ഒരു പ്ലെയറിനെ വേണം. അതിനെക്കുറിച്ച് ഒരു ലിങ്ക് കേൾക്കുന്നില്ല. പിന്നെ ഡിഫെൻസീവ്ലി ചെറിയൊരു റീഎൻഫോഴ്സ്മെന്റ് വേണം. പക്ഷെ അതിന് വലുതായിട്ട് കാര്യമായിട്ട് ക്യാഷ് സ്പ്ലാഷ് ചെയ്യണ്ടല്ലോ. കാരണം വെർജിൽ വാൻഡൈക്ക്, കൊനാറ്റേക്ക് ഓൾറെഡി ഉള്ള സ്ഥിതിക്ക് വലുതായിട്ട് ക്യാഷ് സ്പ്ലാഷ് ചെയ്യണ്ട. പിന്നെ you have Andy Robertson, you have Tsimikas. അപ്പൊ ഇങ്ങനെ പ്ലേയേഴ്സ് ഒക്കെ ഓൾറെഡി അവൈലബിൾ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ലിവർപൂൾ ഏകദേശം ഇപ്പോൾ ഒരുമാതിരി സാറ്റിസ്ഫൈഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ബാർസലോണയാണ്. ബാർസലോണയുടെ കയ്യിൽ ക്യാഷും ഇല്ല. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ മിക്ക ക്ലബ്സും വളരെ കോഷ്യസ് ആണ്. And most importantly, most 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 importantly, the rule of FFP, financial fair play അല്ലെങ്കിൽ പ്രോഫിറ്റബിലിറ്റി ആൻഡ് സസ്റ്റൈനബിൾ റൂൾസിന്റെ മുറുക്ക് വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ എവർട്ടണും നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ഒക്കെ പോയിന്റ് ഡിഡക്ഷൻ ഫേസ് ചെയ്തു. ഈ സീസണിൽ വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഇഷ്യൂസ് എത്രത്തോളം എന്നറിയില്ല. മാഞ്ചസ്റ്റർ സിറ്റി ഓൾറെഡി അവരുടെ ചാർജസിന് റിസൾട്ടിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറെ കാലം എടുക്കും because of the number of charges. അപ്പൊ മിക്ക ക്ലബ്സും വളരെ വേറിയാണ്. ചെൽസിയുടെ ചില ട്രാൻസാക്ഷന്റെ മേലിൽ ഇവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഇത് ലൂപ്പ് ഹോൾ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ PSRന്റെ റൂൾസും അവർക്ക് കിട്ടുന്ന പവറും ശക്തമായിരിക്കുന്നതോടെ ഒരുപാട് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ വളരെ കോഷ്യസ് ആയിട്ടാണ് ഇപ്പൊ ക്യാഷ് ശരിക്കും പറഞ്ഞാൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതിൽ ഒരു പക്ഷേ റിലാക്സേഷൻ ഉള്ളത് ഇപ്പൊ ഒരു കണക്കിന് വേണമെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അത് വേറെ ഒന്നുമല്ല, പുതിയ ഓണർഷിപ്പ് വരുന്നു, പുതിയ ഓണർഷിപ്പ് അല്ല, പാർട്ട് ഓണർഷിപ്പ് വരുന്നു, അവർ ക്യാഷ് പമ്പ് ചെയ്യുന്നു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ കുറച്ച് സ്പ്ലാഷ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ഒരു ടീം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. ആൻഡ് അവിടെയാണ് ഇപ്പൊ റീഎൻഫോഴ്സ്മെന്റ് ആവശ്യമുള്ളത്. അതുകൊണ്ട് സെർക്സിനെ ഇപ്പൊ സൈൻ ചെയ്തു, ഉഗാർത്തയായിട്ടുള്ള പേഴ്സണൽ ടേംസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ലെനി യോറോനെ സൈൻ ചെയ്തു. ഇനി ഒരു പക്ഷേ ഡിലിറ്റ് ആയിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ നടക്കുമോ എന്നുള്ളത് വെയിറ്റ് ചെയ്യുന്നു. ബയൺ മ്യൂണിക് 50 മില്യൺ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്രത്തോളം കൊടുക്കില്ല എന്നും പറഞ്ഞ് സിറ്റുവേഷൻ നിൽക്കുന്നു. അപ്പൊ അത് നടക്കുമില്ല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. സോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റീഎൻഫോഴ്സ്മെന്റ്സും ടീമിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാണ്ട് സത്യം പറഞ്ഞ ക്ലബ്സുകളൊക്കെ മൊത്തം വലിയ സൈലന്റ് ആണ്. പിന്നെ ബുണ്ടസ് ലീഗ പൊതുവെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ മറ്റുള്ളവരെ വിൽക്കുമ്പോഴാണ് ഹൈ ട്രാൻസ്ഫർ ഫീസ് ചോദിക്കുന്നത്, അല്ലാണ്ട് മേടിക്കുമ്പോൾ അങ്ങനെ വൻ ചെലവഴിച്ച് അങ്ങനെ ട്രാൻസ്ഫർ ഒന്നും മേടിക്കുന്നില്ല. Maybe Bayern is interested in couple of these players. അവരുടെ ഓൾറെഡി പലീനി ആയിട്ടുള്ളൊരു ഡീല് നടത്തി കഴിഞ്ഞു. അപ്പൊ ഇനി ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ അവർ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പക്ഷേ മേ ബി ഒരു കുറച്ചൊരു എമൗണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ ഒരു 100-120 മില്യൺ ട്രാൻസ്ഫർ ഒന്നും ഈ സീസണിൽ നടക്കുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. മേ ബി എന്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ I think we have seen the end of such high value inflated market. അതുകൊണ്ടാണ് നെയ്മാറിന്റെ തമ്പനയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. നെയ്മാറിൽ നിന്ന് തുടങ്ങിയ ട്രാൻസ്ഫർ റൂമേഴ്സ് ഒരു പക്ഷേ ഈ പറയുന്ന ഹൈ വാല്യൂ ട്രാൻസ്ഫർ ടാർഗറ്റ് എനിക്ക് തോന്നുന്നു വിക്ടർ ഓസിമനിൽ നിന്ന് അവസാനിക്കും. You will still see, പക്ഷെ അത് ഇത്രത്തോളം റെഗുലർ ആയിട്ട് നടക്കാനായിട്ടൊരു സാധ്യത വളരെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Anyway, that's my thoughts. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK for Football is Life.